നമസ്കാരം, ഞാൻ പനയം രമേശ്. നമുക്ക് നന്മയാർന്ന ഒരു നല്ല ജീവിതത്തിനായി നമുക്ക് മുൻപേ നടന്നുപോയ ആത്മീയവും ക്ഷാത്രവീര്യവും നിറഞ്ഞ മഹാത്മാക്കളുടെ ജീവിതത്തിലൂടെയുള്ള ഒരു തിരനോട്ടമാണ് പ്രബുദ്ധ ഭാരതം എന്ന ഈ വീഡിയോകളിലൂടെ ദേശസ്നേഹികളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഭാരതത്തിൻ്റെ ചിരപുരാതനമായ ആത്മീയവും സാമൂഹികവുമായ സംസ്കൃതിയെ കേരളീയമായ പശ്ചാത്തലത്തിൽ സന്നിവേശിപ്പിച്ച മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. ആ മഹാഗുരുവിലൂടെയുള്ള യാത്രയുടെ രണ്ടാം ഭാഗമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കാൻ ശ്രമിക്കുന്നത്. ഗുരു എന്നത് ഒരു വ്യക്തിയോ വസ്തുവോ അല്ല, പ്രത്യുത അതൊരു തത്വമാണ്. അത് ബാഹ്യമല്ല, ആന്തരികമാണ്. ആത്മജ്ഞാനം എന്നത് ആന്തരികമാണ്, ബാഹ്യമല്ല. ഗു എന്ന ശബ്ദത്തിന് അജ്ഞാനം എന്നാണ് വിവക്ഷ. രു എന്നാൽ ദൂരെ മാറ്റുക. അജ്ഞാനത്തെ മാറ്റുന്നവനാരോ അത് ഗുരു തന്നെ. സാധാരണ പറയാറുണ്ട്, അമ്മ അച്ഛനെ കാട്ടിത്തരുന്നു, അച്ഛൻ ഗുരുവിനെ കാട്ടിത്തരുന്നു, ഗുരു ഈശ്വരനിലേക്ക് നയിക്കുന്നു എന്ന്. നീതിശതകത്തിൽ പറയും, സ്വദേശേഷു ധന്യ വിദേശേഷു മാന്യ സദാചാരവൃത്തേഷു മത്തേ ച നാന്യ മനശ്ചേഗ്നലഗ്നം ഗുരോരംഘ്രിപത്മേ തദത്കിം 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 തദത്കിം. ശ്രീനാരായണൻ ആത്മജ്ഞാനാനുഭവത്തിന് ഗുരുവായി വരിച്ചത് ആദിഗുരുവായ ശ്രീ മഹാദേവനെ, ദക്ഷിണാമൂർത്തിയെ ആണ്. ഈ സത്യത്തെ ഗുരു ശിവശതകം എന്ന അമൃതവല്ലരിയിലൂടെ ആലപിച്ച് അനാവരണം ചെയ്തിരിക്കുന്നത് നോക്കൂ. സനകസനന്ദ സനൽകുമാരർ മുമ്പാം മുനിജനമോടുപദേശമോതി മുന്നം കനിവൊടു തെക്കുമുഖം തിരിഞ്ഞ് കല്ലാൽ തണലിലിരുന്നൊരു മൂർത്തി കാത്തുകൊള്ളുക. മുനിമാരിൽ മുമ്പരായ സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്നിവർക്ക് കല്ലാൽ തണലിൽ, അതായത് വടവൃക്ഷത്തണലിൽ തെക്കോട്ട് മുഖം തിരിഞ്ഞിരുന്നു കൊണ്ട് കാരുണ്യപൂർവം ജ്ഞാനോപദേശം നൽകിയ ദക്ഷിണാമൂർത്തി എന്നെ കാത്തുകൊള്ളുക. അനുഗ്രഹം തേടിക്കൊണ്ട് ഗുരുവായ ശിവപെരുമാളോട് പ്രാർത്ഥിക്കുന്ന ധാരാളം സന്ദർഭങ്ങൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ജ്ഞാനവല്ലരിയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രകാശിക്കുന്ന ഒരു വിളക്കിൽ നിന്ന് മാത്രമേ മറ്റൊരു പ്രകാശിക്കുന്ന വിളക്കുണ്ടാകുന്നുള്ളൂ. പൂർണ്ണതയിൽ നിന്നേ പൂർണ്ണത സംഭവിക്കുന്നുള്ളൂ എന്നർത്ഥം. അതുപോലെ ഒരു ഗുരുവിൽ നിന്ന് മാത്രമേ ഒരു ഗുരു ഉണ്ടാകുന്നുള്ളൂ. തൻ്റെ ഗുരുവിൻ്റെ മഹിമയെ ഇനിമയോടെ ആസ്വദിച്ചുകൊണ്ട് ആ ഗുരുവിനെ തേവാരപ്പതികങ്ങൾ എന്ന അമൃതലിയിൽ ഗുരുദേവൻ വർണ്ണിക്കുന്നത് നോക്കുക.
മുപ്പത്തിമുക്കോടിയറ്റ് മുമ്മൂർത്തികൾ പേദമറ്റ് കർപ്പിതത്വൈതപ്പിരപ്പഞ്ചമാം കാനർക്കമലമറ്റ് മുപ്പൊരുളറ്റ് മുപ്പാരറ്റ് മുത്തികൾ മൂന്തുമറ്റ് മുർപ്പാടും മുക്കട് കുരുമണിക്കോവൻ കുലത്തൈവമേ. മുപ്പത്തിമുക്കോടി ദേവന്മാരുമില്ലാതെയായി. ബ്രഹ്മാവിഷ്ണു മഹേശ്വരൻ എന്നീ ത്രിമൂർത്തി ഭേദമില്ലാതായി. വെറും കൽപ്പിതമായ ദ്വൈത പ്രപഞ്ചമാകുന്ന കാനൽ ജനത്തിലെ താമര മാറി. ജീവൻ, ജഗത്ത്, ഈശ്വരൻ എന്നീ വസ്തുഭേദം മാറി. സാലോക്യ സാമീപ്യ സാരൂപ്യാദികളായ മൂന്ന് മുക്തികളുമില്ലാതെയാക്കി ഉയർന്നു വരുന്ന ഗുരുരത്നമാണ് എൻ്റെ കുലദൈവം. ലോകരക്ഷാർത്ഥം ഒരു ഗുരുവായി വന്ന് രക്ഷാമാർഗം അരുളിത്തരാൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. തേവാരപ്പതികങ്ങൾ രണ്ടാം പതികത്തിലെ എട്ടാം ജ്ഞാനവല്ലരിയിൽ പറയുന്നു: ചെമ്മേനി ശിവപെരുമാൻ ചിരമാലൈ അണിന്തു ചെങ്കോൽ ചെലുത്തി ചെമ്മാന്തിരം വേരറുപ്പോൻ തിരുമന്തിരാൽ ചെമ്മേ ചെരുക്കറുപ്പോൻ പെമ്മാൻ പിണക്കാടനെന്റും പെരും പിത്തനെന്റും പെരിയോർ വെയിരിട്ടിമ്മാനിട വീട്ടിലണഞ്ചുമുയ്യും വകൈ എങ്ങനെയെന്തോയ്യമ്പായി. ചുവന്ന സുന്ദരരൂപനായ ശിവപെരുമാൾ കപാലമാലയണിഞ്ഞ് ഈ ജഗത്തിനെ രക്ഷിച്ചു വാഴുന്നു. ജന്മാന്തരങ്ങളെയെല്ലാം ഉന്മൂലനാശം ചെയ്യുന്നവനാണ് നീ. ഓം എന്ന നിന്റെ ദിവ്യമന്ത്രം അഹങ്കാരത്തെ നശിപ്പിക്കുന്നു. നിന്നെ പെരുമാനെന്നും ചുടലയിലാടുന്നവനെന്നും മഹാഭ്രാന്തനെന്നും മഹാത്മാക്കൾ പേരിട്ട് വിളിക്കുന്നു. ഈ മാനവലോകത്തേക്ക് എഴുന്നള്ളി എങ്ങനെ ദുഃഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്ന മാർഗം ഒരു ഗുരുവായി വന്ന് ആശ്ചര്യകരമായി അരുളിയാലും. ശിവൻ ഗുരുവായി വരണമെന്നപേക്ഷിച്ചുകൊണ്ടും ശിവനെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ടും ഗുരുദേവൻ സ്തോത്രങ്ങളിലൂടെ ആലപിച്ചിരിക്കുന്നതും ലോകത്ത് ധർമ്മസംസ്ഥാപനാർത്ഥം ഗുരുദേവൻ ശിവനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ചെയ്ത പ്രവർത്തനവും ശിവനും ഗുരുവും പാരസ്പര്യപ്പെട്ടിരിക്കുന്നു എന്ന മഹത്തത്വത്തെ വെളിപ്പെടുത്തുകയാണ്. തൻ്റെ ഉള്ളിലുള്ള ഈശ്വരചേതനയെ കൂടുതൽ പ്രശോഭിതമാക്കിക്കൊണ്ട് സ്വയം പ്രകാശമായി തീരുക എന്ന ലക്ഷ്യത്തോടെ കഠിന തപസ്സിനു വേണ്ടി നാണുഭക്തൻ എന്ന ഷൺമുഖഭക്തൻ മരുത്വാമലയിൽ എത്തിച്ചേർന്നു. അവിടെ പിള്ളത്തടത്തിൽ കഠിന തപസ് തുടങ്ങി. അക്കാലത്ത് മലമുകളിൽ നിന്ന് ലഭ്യമാക്കുന്ന പ്രകൃതിദത്തമായ ഭക്ഷണം മാത്രമായിരുന്നു ഭക്ഷിച്ചിരുന്നത്. മലയിൽ ലഭ്യമായിരുന്ന അണ്ണാറച്ചക്ക, വാഴപ്പഴം, അടപതിയൻ കിഴങ്ങ് തുടങ്ങിയ പഴവർഗ്ഗങ്ങൾ. തപസ്സിൻ്റെ കാഠിന്യം കൂടിയതോടെ പച്ചിലകൾ മാത്രമായി ഭക്ഷണം.
തപസ്സിലുണ്ടായ അനുഭവങ്ങളെ പിന്നീട് ആലപിച്ച സ്തോത്രങ്ങളിലൂടെയും ദാർശനിക ജ്ഞാനാനന്ദാനുഭവ വല്ലരികളിലൂടെയും ഗുരുദേവൻ അനാവരണം ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസകാലത്ത് ദിവ്യപ്രകാശത്താൽ പ്രശോഭിതനായ ശ്രീകൃഷ്ണ പരമാത്മാവിനെയാണ് ആദ്യം ദർശിച്ചതെങ്കിൽ പിള്ളത്തടം ഗുഹയിലെ കഠോര തപസ്സിലൂടെ പൂർണ്ണചന്ദ്രപ്രഭാതുല്യം ശിവശോഭയും അതുവഴിയുള്ള ദേവലോകാനുഭവവും ഉണ്ടായി. നാണുഭക്തൻ മഹാദേവനെ ഗുരുവായി സ്വീകരിച്ച ശേഷം അഗസ്ത്യമുനിക്ക് ഷൺമുഖദേവൻ ഗുരുവായി വന്ന് ഉപദേശം നൽകി അനുഗ്രഹിച്ചതുപോലെ അല്ലയോ ഭഗവാനെ, അവിടുന്ന് എനിക്ക് ഗുരുവായി വന്ന് അനുഗ്രഹം നൽകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ശിവപെരുമാളും തൻ്റെ പ്രാർത്ഥന കേൾക്കാതിരുന്നില്ല എന്നതിനുള്ള ദൃഷ്ടാന്തം ഗുരു തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ദിവസങ്ങളോളം ആഹാരമോ ജലപാനമോ ഇല്ലാതെ തപസ് തുടർന്നു പോരവേ ഒരു ദിവസം രാത്രിയിൽ അസാധാരണമായ വിശപ്പ് അനുഭവപ്പെട്ടു. അടുത്തെങ്ങും ജനവാസം പോലുമില്ല. അങ്ങനെയിരിക്കെ അസാധാരണമായ ഒരു സംഭവം അവിടെ ഉണ്ടായി. ഒരു വയോവൃദ്ധൻ തൻ്റെ സമീപത്തേക്ക് നടന്നു വന്നു. തൻ്റെ അടുത്തു വന്നിരിക്കുന്നത് വയോവൃദ്ധനായ ഒരു കുഷ്ഠരോഗിയാണെന്ന് ചന്ദ്രപ്രഭയാൽ മനസ്സിലാക്കി. ആ വൃദ്ധൻ നാണുഭക്തനോട് ചോദിച്ചു, വിശപ്പുണ്ട് അല്ലേ? തുടർന്ന് പറഞ്ഞു, വരൂ, എൻ്റെ അടുത്ത് അരി വറുത്തു പൊടിച്ച് മധുരം ചേർത്ത അല്പം ആഹാരമുണ്ട്, വെള്ളവും ഉണ്ട്, നമുക്കത് കഴിക്കാം. എന്നിട്ട് കുഷ്ഠരോഗത്താൽ രൂപഭേദം വന്നതും വ്രണങ്ങളിൽ നിന്നും ചലം പൊടിക്കുന്നതുമായ കൈകൾ കൊണ്ട് തൻ്റെ പക്കലിരുന്ന പനയോലപ്പൊതി അഴിച്ചുവെച്ചു. ഈ ആൾ ആരെന്നോ എങ്ങനെയുള്ള ആളാണെന്നോ ഒന്നും ചിന്തിക്കാതെ വിശപ്പിൻ്റെ കാഠിന്യത്താൽ അയാൾ ഒപ്പമിരുന്ന് കഴിച്ച് വിശപ്പടക്കി വെള്ളവും കുടിച്ചു. അർദ്ധരാത്രിയിൽ തൻ്റെ അന്നദാതാവായി വന്ന ആൾ ആരാണ്, എവിടെ നിന്നാണ് എന്നറിയാൻ ആളിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്നാൽ അവിടെ ആരെയും കണ്ടില്ല. തനിക്കാഹാരവും വെള്ളവുമായി കുഷ്ഠരോഗിയായ വൃദ്ധൻ അരോഗദൃഢഗാത്രരായവർ പോലും കയറി വരാൻ മടിക്കുന്ന ദുഷ്കരമായി ഈ മലമുകളിൽ എങ്ങനെ കയറി വന്നു, അതും അർദ്ധരാത്രിയിൽ? ഈ ചോദ്യത്തിന് യാതൊരു ഉത്തരവും ലഭിച്ചില്ല. എന്നാൽ പൂർണ്ണചന്ദ്ര നിലാവുള്ള അർദ്ധരാത്രിയിൽ തനിക്ക് ഭക്ഷണവുമായി വന്ന വൃദ്ധനായ കുഷ്ഠരോഗി സാക്ഷാൽ ചന്ദ്രകലാധരൻ തന്നെയാണെന്ന് ഗുരുദേവന് മനസ്സിലായി. നാണുഭക്തൻ തപസ് അവിടെയും അവസാനിച്ചില്ല. തൻ്റെ ഇഷ്ടദേവനായ സുബ്രഹ്മണ്യസ്വാമിയെ ഉപാസിക്കുന്നതിനായി അതികഠിനമായ തപസ് തുടർന്നു. അങ്ങനെ കാലം പലത് കഴിഞ്ഞിട്ടും ഷൺമുഖദേവൻ്റെ കാരുണ്യം ലഭിക്കാതിരുന്നപ്പോൾ സുബ്രഹ്മണ്യൻ്റെ നിസ്സംഗഭാവത്തിൽ മനംനൊന്ത് ഗുരുദേവൻ ചോദിക്കുന്നുണ്ട് സുബ്രഹ്മണ്യ കീർത്തനത്തിലൂടെ. കണ്ണുണ്ടീരാറുകാതും കരവുമത് കണക്കുണ്ട്, കാരുണ്യമോ ഈ വണ്ണം മറ്റാർക്കുമില്ലീ അടിമൈഹപ്പെടും പാട് കണ്ടീലയോ നീ.
കണ്ണിൽ കണ്ടോർ വഴിക്കുന്നതുമൊരു ചെവി കൊണ്ടെങ്കിലും കേട്ടതില്ലേ? ദണ്ണം തീർത്തെന്നെ രക്ഷിച്ച ഭയമരുളുവാൻ കയ്യുമൊന്നല്ലേ വേണ്ടൂ. അല്ലയോ ഭഗവാനെ, നിനക്ക് 12 വീതം കണ്ണും കാതുമുണ്ടല്ലോ. നീ ആറുമുഖനല്ലേ? ഇതേ കണക്കിൽ കയ്യും 12 എന്നാൽ നിന്നെപ്പോലെ കാരുണ്യമുള്ളവൻ വേറെയില്ല. ഗതികെട്ടവനായ ഞാൻ ഇവിടെ കിടന്ന് പെടുന്ന പാട് കണ്ടില്ലേ? എന്നെ കണ്ണിൽ കണ്ടവരെല്ലാം കുറ്റപ്പെടുത്തുന്നത് നീ ഒരു ചെവി കൊണ്ടെങ്കിലും കേട്ടതില്ലേ? എൻ്റെ കഷ്ടപ്പാടുകൾ തീർത്ത് എന്നെ രക്ഷിച്ച് അഭയമരുളുവാൻ അങ്ങേക്ക് ഒരു കൈ മാത്രം പോരേ എന്ന്. തപസ്സിലൂടെ ആദ്യമുണ്ടായ ദിവ്യപ്രഭയിൽ നിന്നും ഉയർന്ന് രണ്ടാമത് അതിനേക്കാൾ പെരുകിയ പൂർണ്ണചന്ദ്രപ്രകാശവും മൂന്നാമത് അതിനേക്കാൾ ഉയർന്നു പൊങ്ങിയ സൂര്യപ്രകാശവും ഗുരുദേവൻ സാക്ഷാത്കരിച്ചു. ഇപ്പോൾ ലഭിച്ച സൂര്യസമാനമായ പ്രകാശം കൊണ്ട് അജ്ഞാനം പിടിച്ചും മദ്യം കഴിച്ചും ബോധമില്ലാത്തവരായും മറ്റും കഷ്ടതയനുഭവിക്കുന്ന ലോകരെ അതിവേഗം ഭൗതികമായും ആത്മീയമായും ഉണർത്തി ഉയർത്തുവാനുള്ള ധർമ്മ സംസ്ഥാപന പ്രക്രിയയിൽ മുഴുകുവാനുള്ള കാലം വന്നിരിക്കുന്നു എന്ന് ഗുരു മനസ്സിലാക്കി. അതിൻ്റെ തുടർച്ചയായിരുന്നു അരുവിപ്പുറം നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ ഇറങ്ങി ശിവലിംഗം മുങ്ങിത്തപ്പിയെടുത്ത് ശിവപ്രതിഷ്ഠാകർമ്മം നടത്തിയത്. മരുത്വാമലയിലെ പിള്ളത്തടത്തിൽ മഹാതേജസ്വിയായ ഒരു സന്യാസി തപസ് ചെയ്യുന്നത് അവിടെ നായാട്ടിന് വന്നവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ ദിവ്യകാന്തി വിതറുന്ന സന്യാസിയെക്കുറിച്ച് നാട്ടുകാരെ അറിയിച്ചു. ദിവ്യതപസ്വിയെ ദർശിക്കുവാൻ പലരും ഒറ്റയ്ക്കും കൂട്ടായും പിള്ളത്തടം ഗുഹാമുഖത്തേക്ക് വന്നു തുടങ്ങി. ഒരു ദിവസം തമിഴനായ ഒരു ചെട്ടിയാർ ഗുരുവിനെ ദർശിക്കുവാനായി മലമുകളിലെത്തിയപ്പോൾ ധ്യാനനിമീലിത നേത്രനായിരിക്കുന്ന ഗുരുവിൻ്റെ ഇരുപാർശ്വങ്ങളിലും രണ്ട് കടുവകൾ കിടക്കുന്നത് കണ്ട് അദ്ദേഹം അമ്പരന്ന് വിറങ്ങലിച്ചു പോയി. തത്സമയം ധ്യാനത്തിൽ നിന്ന് പുറത്തു വന്ന ഗുരു കടുവകളെ നോക്കി പോകാൻ കൈകൊണ്ടാങ്ങി കാണിച്ചു. അപ്പോൾ തന്നെ കടുവകൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി മറഞ്ഞു. ഈ സംഭവം ജനങ്ങൾക്ക് ഗുരുവിൽ കൂടുതൽ അത്ഭുതാദരവുകൾ ഉണ്ടാകാൻ ഇടയായി. സൂര്യപ്രഭാതുല്യം ആത്മസാക്ഷാത്കാരം കൈവരിച്ച ആ ദിവ്യപുരുഷൻ അജ്ഞാനാന്ധകാരമകറ്റി ലോകത്തെ ഉദ്ധരിക്കുവാൻ വേണ്ടി മരുത്വാമലയിൽ നിന്നും മംഗളകരവും നാശരഹിതവുമായ അകാരത്തിൽ സ്ഥലപ്പേരാരംഭിക്കുന്ന അരുവിപ്പുറത്തെത്തി. എന്നാൽ നാട്ടിൽ നിലനിന്നിരുന്ന അജ്ഞതയുടെ ആഴവും പരപ്പും വളരെ വലുതായിരുന്നതിനാൽ ഇതുവരെ ആർജിച്ച ആത്മജ്ഞാനശക്തി പോരാ, പൂർണ്ണതയാർന്ന മഹാജ്ഞാനശക്തി തന്നെ കൈവരിക്കണമെന്ന് ആ ദിവ്യപുരുഷൻ കണ്ടറിഞ്ഞു.
അഗസ്ത്യകൂടത്തിൽ നിന്നുത്ഭവിച്ച് പാറക്കെട്ടുകളിലും മറ്റും തട്ടിത്തട്ടി കളകളം പാടി പൊട്ടിച്ചിരിച്ച് പതഞ്ഞൊഴുകുന്ന നെയ്യാറെന്ന സുന്ദരിയായ നദി വെള്ളിയരഞ്ഞാൺ പോലെ മലകളെ ചുറ്റി അഴകാർന്ന പച്ചിലക്കാടുകളെ തഴുകി പൂവാറിന് സമീപം അറബിക്കടലിൽ അവസാനിക്കുന്നു. ഈ നദിയുടെ കിഴക്കുഭാഗത്ത് രാജകീയ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന ഒരു മലയുണ്ട്, കൊടിതൂക്കുമല. ആ മലയുടെ കുത്തനെയുള്ള ചെരുവിൽ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയിലും നദീതീരത്തുള്ള പുലിപ്പാറ എന്ന മറ്റൊരു ഗുഹയിലും ഗുരു തപസ്സിരുന്നിട്ടുണ്ട്. അരുവിപ്പുറത്തെ തപസ്സിന് ഗുരുവിന് കൂട്ടായുണ്ടായിരുന്നത് പാമ്പും പുലിയുമായിരുന്നു എന്ന് ശിവശതകം എന്ന കൃതിയിലൂടെ അനാവരണം ചെയ്തിരിക്കുന്നുണ്ട്. മലയതിലുണ്ട് മരുന്ന് മൂന്ന്, പാമ്പും പുലിയും അതിന്നിരുപാടുമുണ്ടു കാവൽ. തികഞ്ഞ ശാന്തസുന്ദരമായ അരുവിപ്പുറം ആത്മജ്ഞാനമാർജിക്കുന്നതിന് അത്യന്തം അനുഗ്രഹീതമായിരുന്നു. തപസ്സിലൂടെ മരുത്വാമലയിലെ ഒരു സൂര്യൻ ഉദിച്ചുയർന്ന അനുഭൂതിയിൽ നിന്നും ഉയർന്ന് 6 സൂര്യന്മാർ ഉദിച്ചുയർന്ന നാലാമത്തെ അനുഭൂതികയിലെത്തി. ആ ദർശനത്തെ ഗുരു ഷൺമുഖ സ്തോത്രത്തിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. അർക്കബിംബമൊരാറുദിച്ചുയരുന്ന പോലെ വിളങ്ങിടും തൃക്കിരീട ജടക്കിടയ്ക്കരവങ്ങളമ്പിളിതുമ്പയും ദുഷ്കൃതങ്ങളകറ്റുവാനൊഴുകിയിടുമമ്പരഗംഗയും ഹൃത്കുരുന്നിലെനിക്കു കാണണമെപ്പോഴും ഗുഹപാഹിമാം. 6 സൂര്യന്മാർ ഒന്നിച്ചുയർന്നു വരുന്നത് പോലെ ദിവ്യമായ കിരീടസമാനമായ ജടയുടെ മധ്യത്തിൽ പാമ്പുകൾ, ചന്ദ്രക്കല, തുമ്പപ്പൂവ്, പാപശമനിയായ ദേവഗംഗ തുടങ്ങിയവയെല്ലാം എൻ്റെ ഉള്ളിൽ തെളിഞ്ഞു കാണാൻ അല്ലയോ ഭഗവാനെ എന്നെ അനുഗ്രഹിച്ചാലും എന്ന്. ഗുരുദേവൻ്റെ തപസ് വീണ്ടും തുടർന്നു. കഠോരമായ തപസ്സിലൂടെ ഏതൊരു അജ്ഞാനാന്ധകാരത്തെയും ഭേദിക്കുവാൻ പ്രാപ്തമായ ആ ആദിസൂര്യന് സമമായുള്ള ജ്ഞാനത്തെയും 10,000 സൂര്യന്മാർ ഒന്നിച്ചുദിച്ചുയരുന്നത് പോലെയാണ് സംഭവിച്ചത്. അഞ്ചാമതുണ്ടായ അനുഭവത്തെ ഗുരു ആത്മോപദേശ ശതകമെന്ന കൃതിയിലൂടെ ഗാനം ചെയ്തിരിക്കുന്നുമുണ്ട്. ഒരു 10,000 ആദിതേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി, അറിവിനെ മൂടും അനിത്യമായ യാമീരുളിനെ ഈർന്നെഴുമാതി സൂര്യനത്രേ. 10,000 സൂര്യന്മാർ ഒന്നിച്ചുയർന്നു വരുന്നത് പോലെയാണ് ആത്മബോധം അഥവാ ജ്ഞാനോദയം സംഭവിക്കുന്നത്. അറിവിനെ മൂടി നിൽക്കുന്ന നിത്യമല്ലാത്ത മായയായ അജ്ഞാനമാകുന്ന ഇരുളിനെ കീറിമുറിച്ച് ഉദിച്ചുയരുന്ന ആദിസൂര്യനാണ് ആത്മജ്ഞാനം. നാം ശരീരമല്ല, അറിവാകുന്നു. ശരീരമുണ്ടാകുന്നതിന് മുമ്പിലും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെയും ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിക്കുക തന്നെ ഇരിക്കും എന്ന ഗുരുവിൻ്റെ ഗദ്യപ്രാർത്ഥനയിലെ പ്രസ്താവന ചിന്തിച്ചാൽ അറിവായ ഗുരു ഇരുളിനെ ഈർന്നെഴുന്ന ആദിസൂര്യനായി ഭവിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാം.
അതുകൊണ്ടും ഗുരുദേവൻ തപസ് നിർത്തിയില്ല. അടുത്ത ഘട്ടത്തിൽ 1 കോടി സൂര്യന്മാർ ഒന്നിച്ചുദിച്ചുയരുന്നത് പോലെയുള്ള ആ അനുഭൂതിയിൽ ആനന്ദമഗ്നനായി എന്ന് ചിജ്ജട ചിന്തനം എന്ന ജ്ഞാനാമൃതത്തിലൂടെ വെളിവാക്കുന്നുണ്ട്. 1 കോടി ദിവാകരരൊത്തുയരും പടിപാരൊടു നീരനലാദികളും കെടുമാറു കിളർന്നു വരുന്നൊരു നിൻവടിവെന്നുമിരുന്നു വിളങ്ങിടണം. 1 കോടി സൂര്യന്മാർ ഒന്നിച്ചുദിച്ചുയരുന്നത് പോലെയുള്ള ആത്മജ്ഞാനാനുഭവം ഗുരുദേവന് ഉണ്ടായി. സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെയും ദുരാചാരങ്ങളെയും അവസാനിപ്പിച്ച് സാമൂഹ്യനീതി സാധ്യമാക്കണമെങ്കിൽ പരിപൂർണ ജ്ഞാനം തന്നെ വേണമെന്ന് ദർശിച്ചറിഞ്ഞ നാണുഭക്തൻ ആ മഹാപ്രകാശത്തിൽ എത്തിച്ചേരുവാനുള്ള തപസ് തുടർന്നു. നിഴൽ വീഴ്ത്തിയും ഇരുളുണ്ടാക്കുന്ന ജഡവസ്തുക്കളെ മുഴുവൻ ഇല്ലാതെയാക്കിക്കൊണ്ട് പരമപ്രകാശത്താൽ ജ്ഞാനമായി തീർന്ന നാരായണൻ നാരായണ ഗുരുവായി. ആ പ്രകാശരൂപ സഹസ്രകിരണ ജ്ഞാനസൂര്യനായി മഹാഗുരുവായിക്കൊണ്ട് ആനന്ദ നടനമാടി. 1000 കോടി അനന്തൻ നീ ആനനമായിരവും തുറന്നാടുപാമ്പേ, ആടുപാമ്പേ പുനം തേടുപാമ്പേ തിരുവാനന്ദക്കൂത്തു കണ്ടാടുപാമ്പേ. കുണ്ടലിനി ഉണർന്നാടുന്നത് ഉയർന്നുയർന്ന് സഹസ്രാരത്തിലെത്തിയപ്പോൾ അവിടെ ആ ശക്തി 1000 കോടി ഭണങ്ങളും വിടർത്തി ആനന്ദ നൃത്തം ചെയ്തു. അജ്ഞാനാന്ധകാരം നിറഞ്ഞ ലോകത്ത് ജ്ഞാനലീലയാടി അന്ധകാരത്തെ അസ്തമിപ്പിച്ച് പ്രകാശത്താൽ പരിശോഭിതമാക്കാൻ ഇരുളിനെ ഈർന്നെഴും ആദിസൂര്യനെപ്പോലെ പഞ്ചഭൂതാത്മകമായ ശരീരബോധം ഇല്ലാതായിത്തീർന്ന് അജ്ഞാനമകറ്റി ജ്ഞാനപ്രകാശം പ്രദാനം ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിൽ നാരായണഗുരു എന്ന് നാമം സ്വീകരിച്ചു. ഈ അർത്ഥത്തിൽ ശ്രീനാരായണൻ ജനിച്ചത് 1856-ലായിരുന്നെങ്കിൽ ശ്രീനാരായണ ഗുരു ജനിച്ചത് 1881 ആയിരുന്നു. നാരായണനിൽ നിന്നും ശ്രീനാരായണ ഗുരുവിലേക്കുള്ള മാറ്റത്തിന് 25 വർഷത്തെ കഠിന തപസ് ഉണ്ടായിരുന്നു എന്നർത്ഥം. ആ മഹാത്മാവിൻ്റെ അവദാനങ്ങൾ അവസാനിക്കുന്നതല്ല. അടുത്ത ഭാഗത്തിൽ നമുക്ക് വീണ്ടും തുടരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.